പെരേര, അലിൻ ജോസ് പെരേര, സ്വന്തം അപ്പനെ വിറ്റ് കാശിലാക്കിയവൻ. ഞാൻ പൈസ കണക്ക് പറയാറില്ല. നീ എന്നെ എത്ര നീ എൻ്റെ മാർക്കറ്റ് വാല്യൂ ഉപയോഗിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന കാര്യം നീ അത് വെച്ചാൽ പൊട്ടനാണ്. നിൻ്റെ വക്രത എൻ്റെ അടുത്ത് നടക്കില്ല. ഇനി നീ വിളിച്ചോണ്ട് വാ, ഒരു പോഴം ചിരിയും കൊണ്ട് വാ, നിനക്ക് എല്ലാം നിനക്ക് എല്ലാം തരാം. ആദ്യകാലത്ത് എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ വെച്ച് നീ പാവമാണ്. അവനിപ്പോൾ തൊപ്പിയുടെ കാര്യം വെച്ച് ന്യൂസ് കണ്ടന്റ് വെച്ച് കാശിലാക്കാൻ നോക്കുന്നു, പോപ്പുലേറ്റ് കിട്ടാൻ നോക്കുന്നു. വെറുതെ അല്ല നീ പെണ്ണ് കേസിൽ പെട്ടതോ? അവൻ ആ പെണ്ണിനെ കല്യാണം പ്ലാനൊന്നും തന്നില്ല. അവനോട് പറഞ്ഞാണ് കല്യാണം അവൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണല്ല, ഒന്ന് രണ്ട് വർഷത്തിൽ ഉപയോഗിക്കാൻ എൻ്റെ പ്ലാൻ. അവ അവസാനം അവൾ നിന്നെ ഉപയോഗിച്ചിട്ട് പോയി. നിന്റെ ഈ പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കുന്നു പറയും. നിനക്ക് വിചാരമുണ്ട് നീ ആൾക്കാരെ പറ്റിക്കുകയാണ്, അവസാനം നീ എന്നെ കുളം തോണ്ടും. എത്ര എളുപ്പം ഞാൻ ചെയ്തു കൊടുത്തറിയാം, സാമ്പത്തികമായിട്ടും അല്ലാതെ. എന്നിട്ട് എനിക്ക് പണി വെക്കുന്നു നാണമില്ലാത്തവൻ. എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുക പോലും ചെയ്തിട്ടുണ്ട്. എത്ര രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടെന്നറിയോ? എന്നിട്ട് എനിക്ക് പണി വെക്കുന്നവൻ, വിശ്വസിക്കാൻ കൊള്ളാത്ത നായ. വിശ്വാസം വിശ്വസിക്കാൻ കൊള്ളില്ലവനാ. ഹെൽപ്പ് ചെയ്യുന്നവർക്കാ പണി വെക്കുന്നത്. റസാഖ് പഠിച്ചിട്ട് നല്ല അനുഭവമുണ്ട് ഇവൻ്റെ എന്നാ. അവനൊരു പാവമല്ല, നല്ലവനുമല്ല. അവൻ്റെ സ്വാർത്ഥനാണ്, വക്കരനാണ്, വന്ന വഴി മറക്കണമെന്നാണ്. അവൻ്റെ കാര്യം വേണ്ടി അവൻ എന്ത് വൃത്തിയും കാണിക്കും. ഒരു എത്തിക്സ് ഇല്ലാത്തവനാണ്. അവൻ്റെ സ്വാർത്ഥ താല്പര്യം വേണ്ടി അവൻ എന്ത് തിണ്ടത്തരം കാണിക്കും. നാറി.